സ്ഥിരീകരണം അഥവാ അഫർമേഷൻ എന്നു പറയുന്നത് ഒരു കാര്യം സത്യമാണ്, നിലവിലുണ്ട് എന്നുറപ്പിക്കുന്ന വാക്കുകളാണ്. ഒരു സിമ്പിളായൊരു അഫർമേഷൻ ഇപ്പോൾ പറയാം. നിങ്ങളുടെ മനസ്സിനെ ഒരു പൂന്തോട്ടമായി കാണൂ. നിങ്ങളാണ് ആ തോട്ടക്കാരൻ. നിങ്ങൾ പറയുന്ന സ്ഥിരീകരണങ്ങൾ, അതായത് നിങ്ങളുടെ ചിന്തകൾ, ഉപബോധമനസ്സിന്റെ മണ്ണിൽ നിങ്ങൾ ബോധപൂർവം നടുന്ന വിത്തുകളാണ്. നിങ്ങൾ ഉപബോധമനസ്സിൽ എന്തു വിതയ്ക്കുന്നോ അതേ വിളയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ശരീരത്തിലും കൊയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ സിനിമാ സ്ക്രീനിൽ എല്ലായ്പ്പോഴും പോസിറ്റീവ് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കേണ്ടത് അത്യാവശ്യമാകുന്നത്. അവയെ ഇപ്പോഴുതന്നെ യാഥാർത്ഥ്യമെന്ന പോലെ വിശ്വസിക്കുക. ഇപ്പോൾ തന്നെ തുടങ്ങൂ. സമാധാനം, സന്തോഷം, സൽസ്വഭാവം, സമൃദ്ധി, ശരിയായ പ്രവൃത്തികൾ ഇവയുടെ ചിന്തകൾ വിതയ്ക്കുക. ഇവയെ ശാന്തമായും ആഴമായും ചിന്തിക്കുക. നിങ്ങളുടെ ബോധമനസ്സ് ഈ നല്ല ചിന്തകളെ പൂർണ്ണമായി സ്വീകരിക്കട്ടെ. അങ്ങനെ ആ ചിന്തകൾ മൃദുവായി നിങ്ങളുടെ ഉപബോധമനസ്സിലേക്ക് കടന്നുപോകും. നിങ്ങളുടെ മനസ്സിന്റെ പൂന്തോട്ടത്തിൽ ഈ നല്ല വിത്തുകൾ നടുന്നത് തുടരൂ. അപ്പോൾ നിങ്ങൾ അത്ഭുതകരമായ വിളവെടുപ്പ് കൊയ്യും, സന്തോഷം, സമാധാനം, വിജയം, സമൃദ്ധി എന്ന രൂപത്തിൽ. നിങ്ങളുടെ മനസ്സിന്റെ ചിന്തകൾ ശരിയായ ദിശയിൽ പോകുമ്പോൾ ഉപബോധമനസ്സിലെ ശക്തി അതിനനുസരിച്ച് പ്രവർത്തിക്കും. അത് നിങ്ങൾക്ക് യോജിച്ച അവസരങ്ങൾ, നല്ല സാഹചര്യങ്ങൾ, അനുയോജ്യമായ ആളുകൾ ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ഏതു പ്രശ്നത്തിനും നിങ്ങളുടെ ഉപബോധമനസ്സിന്റെ ശക്തി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ബോധപൂർവം ആ അനന്തമായ സൃഷ്ടിപരമായ ശക്തിയുമായി ഒത്തുചേരും, അതായത് സർവശക്തമായ സത്യത്തോടൊപ്പം പ്രവർത്തിക്കും. ഈ ശക്തി മതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നില്ല. ഇത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. പക്ഷേ ഏതൊരു മതത്തിന്റെയും അതിരുകൾക്കപ്പുറമാണിത്. നമ്മൾ ജനിക്കുന്നതിനു മുൻപും ലോകത്തിലെ മതങ്ങൾ രൂപപ്പെടുന്നതിനു മുൻപും ഈ ശക്തി നിലനിന്നിരുന്നു. ഇത് ശാശ്വതമായൊരു സത്യം, മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ദിവ്യശക്തി. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതാണ്: ഈ അത്ഭുതകരമായ പരിവർത്തനാത്മകമായ ശക്തിയെ വിശ്വസിക്കുക, ഉപയോഗിക്കുക. അത് നിങ്ങളുടെ മനസ്സിലെ മുറിവുകളെ ഭേദപ്പെടുത്തും, ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകും, ദാരിദ്ര്യത്തെയും പരാജയത്തെയും മറികടക്കാൻ സഹായിക്കും. നിങ്ങൾ ചെയ്യേണ്ടതൊന്നു മാത്രമാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മയുമായി മാനസികവും വികാരപരവുമായി ഒന്നിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സ് അതിനനുസരിച്ച് പ്രതികരിക്കും. ഇന്നു തന്നെ തുടങ്ങൂ, ഇപ്പോൾ തന്നെ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങട്ടെ. ജീവിതത്തിന്റെ നിയമം വിശ്വാസത്തിന്റെ നിയമമാണ്. നമ്മുടെ ചിന്തയും വികാരവും വിശ്വാസവും അതാണ് നമ്മുടെ ജീവിതത്തിന്റെ രൂപം. നമ്മുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം സൃഷ്ടിക്കാനും പ്രാർത്ഥനയെ യാഥാർത്ഥ്യമാക്കാനും കഴിയും. മതഭേദമില്ലാതെ ഒരു ഹൃദയസത്യമായ ആഗ്രഹവും ആ വിശ്വാസവും ഉണ്ടെങ്കിൽ ആ ആഗ്രഹം നിറവേറും. അത് ബുദ്ധമതക്കാരനായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിമായാലും ഹിന്ദുവായാലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് മതം കൊണ്ടല്ല, വിശ്വാസം കൊണ്ടാണ്.
ഈ പുസ്തകത്തിൽ ദൈവമെന്ന പദം ഉപയോഗിച്ചാലും നിങ്ങളുടെ വിശ്വാസത്തിന് യോജിച്ച പേരുപയോഗിക്കാം. അല്ലാഹു, യഹോവ, ബ്രഹ്മം, കർത്താവ്, പരമശക്തി, പരിശുദ്ധാത്മാവ്, താവോ, മഹാശക്തി, എന്തായാലും ശരി. ഡോക്ടർ ജോസഫ് മർഫി പറഞ്ഞതുപോലെ, ദൈവമൊരു വ്യക്തിയല്ല, അത് അനന്തമായ ബുദ്ധിയും അനന്തമായ ജീവനുമാണ്. അദ്ദേഹം പറയുന്നു, പ്രാർത്ഥന അത്രമേൽ എളുപ്പമാണ്. വിശ്വാസത്തോടും വികാരത്തോടും കൂടിയ ഒരു സ്ഥിരീകരണം പറയുക. അതുമതി. മറ്റെല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സ് സാക്ഷാത്കരിക്കും. നിങ്ങളുടെ മനസ്സിൽ വിതയ്ക്കുന്ന ചിന്തകൾ തന്നെയാണ് നിങ്ങളുടെ ഭാവി. ഇന്ന് തന്നെ നല്ല വിത്തുകൾ നടൂ, നാളെ അത്ഭുതങ്ങൾ കൊയ്യാൻ.
വിശ്വാസത്തിന്റെ ശക്തിയും ആവശ്യകതയും എന്താണ്? The power of belief. നമ്മുടെ മനസ്സിന്റെ നിയമം വിശ്വാസത്തിന്റെ നിയമമാണ്. അതായത്, നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് വിശ്വാസത്തിലൂടെയാണ്. നമ്മൾ എന്തിലാണ് വിശ്വസിക്കുന്നത്, അതാണ് നമ്മുടെ ജീവിതം രൂപപ്പെടുത്തുന്നത്. വിശ്വാസമെന്നത് വളരെ ലളിതം. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത തന്നെയാണ് വിശ്വാസം. ഒരു പൂവിനു നേരെ പറക്കുന്ന തേനീച്ചയെപ്പോലെ സ്നേഹത്തിന്റെ അദൃശ്യശക്തി ഒരു ആത്മമിത്രത്തെ ആകർഷിക്കുന്നു. അതുപോലെ തന്നെ വിശ്വാസത്തിന്റെ അദൃശ്യശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ആരോഗ്യവും സമ്പത്തും സന്തോഷവും സമാധാനവും കൊണ്ടുവരും. നമ്മുടെ എല്ലാ അനുഭവങ്ങളും സംഭവങ്ങളും അവസ്ഥകളും പ്രവൃത്തികളും ഇവയെല്ലാം നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ ചിന്തകളോട് പ്രതികരിക്കുന്നതിന്റെ ഫലങ്ങളാണ്. ഓർക്കണം, നിങ്ങൾ എന്തിലാണ് വിശ്വസിക്കുന്നതെന്നല്ല പ്രധാനമായത്. നിങ്ങളുടെ മനസ്സിലെ വിശ്വാസമാണ് ഫലം സൃഷ്ടിക്കുന്നത്. നമുക്കിനി എന്താണ് ചെയ്യേണ്ടത്? മനുഷ്യരുടെ തെറ്റായ വിശ്വാസങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും ഭയങ്ങളിലും വിശ്വസിക്കുന്നത് നിർത്തുക. അതിനു പകരം ജീവിതത്തിന്റെ ശാശ്വത സത്യങ്ങളിൽ വിശ്വസിക്കാൻ തുടങ്ങുക. നിങ്ങൾ ഈ ആശയങ്ങളെ മനസ്സിലാക്കി പ്രയോഗിക്കുമ്പോൾ നിങ്ങൾക്കും മറ്റുള്ളവർക്കും നന്മയുണ്ടാക്കാനുള്ള ശക്തി ലഭിക്കും. കാരണം ചിന്തയാണ് പ്രവർത്തനം, ഉപബോധം അതിന്റെ പ്രതികരണം. നിങ്ങളുടെ ചിന്തകളുടെ സ്വഭാവമനുസരിച്ച് അതാണ് പ്രതികരിക്കുന്നത്. അതിനാൽ ഐക്യം, ആരോഗ്യം, സമാധാനം, സൽസ്വഭാവം എന്നിവയെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. സ്ഥിരീകരണങ്ങളിലൂടെ വിശ്വാസം വളർത്താം. വിശ്വാസം വളർത്താനുള്ള നാല് മാർഗങ്ങളുണ്ട്. ഒന്ന്, അനുഭവം. ജീവിതത്തിൽ നേരിട്ടറിയുന്ന കാര്യങ്ങൾ. ഉദാഹരണത്തിന്, തീ ചൂടാണെന്ന് നിങ്ങൾ അറിയുന്നതുപോലെ. രണ്ട്, കാരണം. യുക്തിയിലൂടെ ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ബോധം. മൂന്ന്, വിശ്വാസം. തർക്കാതീതമായ മനസ്സിൽ നിന്നുയരുന്ന ആത്മവിശ്വാസം. നീ നടക്കുമെന്ന അകത്തളത്തിലെ ശബ്ദം. നാല്, സ്ഥിരീകരണങ്ങൾ അല്ലെങ്കിൽ അഫർമേഷൻസ്. ആവർത്തിച്ചുള്ള ഉറച്ച പ്രസ്താവനകൾ. ഞാൻ വിജയിക്കും, ഞാൻ സമാധാനത്തിലാണ്, ഞാൻ ആരോഗ്യവാനാണ് എന്നിവ. ഇത് ഉപബോധ മനസ്സ് ആഴത്തിൽ സ്വീകരിച്ച് ആ വിശ്വാസമായി മാറും.
ഹിപ്നോസിസ് പോലുള്ള പ്രക്രിയകളിലും ഇതേ നിയമമാണ് പ്രവർത്തിക്കുന്നത്. ബോധമനസ്സ് നിശബ്ദമായപ്പോൾ ഉപബോധം കൂടുതൽ സ്വീകാര്യമാകുന്നു. എന്നാൽ നമുക്കതിന് ഹിപ്നോസിസ് ആവശ്യമില്ല. ആവർത്തിച്ചുള്ള സ്ഥിരീകരണങ്ങൾ മതി. അത് നമ്മുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമായി വളരും. ചുരുക്കത്തിൽ, നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് നല്ലതിൽ വിശ്വസിക്കുക, നല്ലതിനെ പറയുക, നല്ലതിനെ ചിന്തിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സ് അതിനനുസരിച്ച് പ്രതികരിക്കും. അതാണ് അത്ഭുതങ്ങളുടെ തുടക്കം.
നമ്മുടെ ചിന്തകൾക്കും വാക്കുകൾക്കും അതിശയകരമായ ശക്തിയുണ്ട്. പക്ഷേ ഒരു സ്ഥിരീകരണം അഥവാ അഫർമേഷൻ സത്യത്തിൽ ഫലപ്രദമാകുന്നത് നിങ്ങൾ ആ വാക്കുകളുടെ അർത്ഥത്തിൽ എത്ര ആഴത്തിൽ വിശ്വസിക്കുന്നു എന്നതിലാണ്. അഫർമേഷൻ എന്നത് വെറും വാക്കുകളല്ല, ഒരു സർവസത്യത്തെ അംഗീകരിക്കുന്ന പ്രസ്താവനയാണ്. ഉദാഹരണത്തിന്, ഒരു കുട്ടി ബോർഡിൽ മൂന്ന് പ്ലസ് മൂന്ന് സമം ഏഴ് എന്നെഴുതിയാൽ അധ്യാപകൻ അതിനെ സത്യമായ ഗണിതതത്വം ഉപയോഗിച്ച് തിരുത്തും. അതുകൊണ്ട് സത്യം മാറുന്നില്ല, പക്ഷേ കുട്ടിയുടെ ധാരണ മാറുന്നു. അതുപോലെ സ്ഥിരീകരണം നിങ്ങളുടെ മനസ്സിനെ യാഥാർത്ഥ്യത്തിലേക്ക് പുനഃക്രമീകരിക്കുന്നതാണ്. രോഗം അസാധാരണമാണ്, ആരോഗ്യം സാധാരണമാണ്. ആരോഗ്യം നിങ്ങളുടെ സ്വാഭാവിക അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യം, സമാധാനം, ഐക്യം എന്നിവയെ സ്ഥിരീകരിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധമനസ്സിൽ നിക്ഷിപ്തമായ നെഗറ്റീവ് ചിന്തകൾ നീങ്ങി അവിടെ പോസിറ്റീവ് പാറ്റേൺ സ്ഥാപിതമാകും. നിങ്ങളുടെ ചിന്തകൾ ജീവിതത്തിന്റെ തത്വങ്ങളുമായി പൊരുത്തപ്പെടുമ്പോൾ ഫലവും അതേ രീതിയിൽ പ്രതിഫലിക്കും. രോഗമല്ല ആരോഗ്യം, ദാരിദ്ര്യമല്ല സമൃദ്ധി, ഭയമല്ല ആത്മവിശ്വാസം ഇവയാണ് സർവസത്യങ്ങൾ. ഫലങ്ങൾ മെച്ചപ്പെടുത്താൻ കുറച്ചു മാർഗങ്ങൾ. ഒന്ന്, സ്ഥിരീകരണം കാണുന്നിടത്ത് എഴുതിവെക്കുക, മിററിലോ മോണിറ്ററിലോ ഫ്രിഡ്ജിലോ. രണ്ട്, മനസ്സിനെ ശാന്തമാക്കി വായിക്കുക. ഉറങ്ങും മുൻപ് അഫർമേഷൻ പറയുന്നത് അത്യന്തം ഫലപ്രദമാണ്. മൂന്ന്, സാധ്യമെങ്കിൽ ഉറക്കെ പറയുക. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം ഉപബോധം കൂടുതൽ ആഴത്തിൽ സ്വീകരിക്കും. നാല്, അർത്ഥം മനസ്സിലാക്കി അഫർമേഷൻ പറയുക, വെറുതെ ആവർത്തിക്കരുത്. പോസിറ്റീവിൽ മാത്രം ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, രോഗം സുഖപ്പെടണം എന്ന് പറയരുത്, പകരം ഞാൻ ആരോഗ്യവാനാണ് എന്ന് പറയുക. അഞ്ച്, ഇച്ഛാശക്തിയല്ല, ഭാവനയാണ് പ്രധാനപ്പെട്ടത്. നിങ്ങളുടെ ആഗ്രഹം ഇതിനകം സംഭവിച്ചിരിക്കുന്നു എന്ന അവസ്ഥ ഇപ്പോൾ തന്നെ അനുഭവിക്കുക. നിങ്ങൾ ആ അവസ്ഥയിൽ ജീവിക്കുന്നതുപോലെ അനുഭവിക്കുമ്പോൾ ഉപബോധ മനസ്സ് അതിനെ യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനശേഷി ഉണരുന്നു. ഒരാഴ്ച ഒരു അഫർമേഷൻ ദിവസേന നിരവധി തവണ ആവർത്തിക്കുക. വിത്ത് മുളയ്ക്കാൻ സമയമെടുക്കുന്നതുപോലെ അഫർമേഷനും ഉപബോധത്തിൽ വേരൂന്നാൻ സമയം ആവശ്യമാണ്. മുന്നറിയിപ്പ്: എനിക്ക് കഴിയില്ല, എനിക്ക് പണമില്ല, ഇത് അസാധ്യമാണ്, ഇങ്ങനെ പറയരുത്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഈ വാക്കുകളെ നേരിട്ട് സ്വീകരിക്കും. അതിനാൽ അവ നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറും. പകരം ഇങ്ങനെ പറയുക: എനിക്ക് കഴിയും, ഞാൻ സമ്പന്നനാണ്, ഞാൻ വിജയിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ലോകം സൃഷ്ടിക്കുന്നു. അവസാനം വിശ്രമിക്കുക, വിശ്വസിക്കുക, അനുഭവിക്കുക. നിങ്ങളുടെ ഉപബോധ മനസ്സ് അതിനെ ഏറ്റെടുത്ത് അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരും. അഫർമേഷൻ വാക്കുകളല്ല, അവ ജീവിതത്തിന്റെ പ്രോഗ്രാമിംഗ് കോഡാണ്. അവയെ സ്നേഹത്തോടെ വിശ്വാസത്തോടെ ആവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും.